എല്ലാവർക്കും നമസ്കാരം. ഞാൻ വേങ്ങര CI ആണ്. ഇപ്പോൾ ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഒരു 2 ദിവസമായിട്ട് ഇപ്പോൾ തുടർച്ചയായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും 2 ദിവസം കൂടെ 2-ാം തീയതി വരെയോളം മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വെള്ളപ്പൊക്കം പോലെയുള്ള സംഭവങ്ങളുണ്ടാകാൻ വളരെ സാധ്യത കൂടുതൽ. ഇപ്പോൾ വയനാട്ടിലുണ്ടായ സംഭവം തന്നെ അറിയാം. ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം കൂടുതൽ ബുദ്ധിമുട്ടുകയാണ്. നമ്മുടെ നിലമ്പൂർ മേഖലകളിലൊക്കെ നല്ല വെള്ളപ്പൊക്കമുണ്ട്, കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വേങ്ങര നിവാസികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പുഴ വക്കുകളിൽ വെള്ളം കൂടുന്നത് കാണാനായിട്ട് ഇപ്പം നമ്മുടെ കൂരിയാട് ഭാഗത്തൊക്കെ മണ്ണിടിച്ചിൽ വളരെ രൂക്ഷമാണ്. പുഴയുടെ വക്കിലൊക്കെ നമ്മൾ ഒരുപാട് തവണ ഒഴിപ്പിച്ചാണ് വീണ്ടും വീണ്ടും ആൾക്കാർ ഈ വെള്ളം കാണാനുള്ള ആകാംക്ഷയോടുകൂടി പുഴവക്കത്തേക്ക് വരുന്ന ഒരു കാര്യമുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുട്ടികളായാലും മുതിർന്നവരായാലും ആരായാലും ആ പുഴയുടെ ഇടിയുന്ന ഭാഗത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൂടാതെ നമ്മുടെ കൂരിയാട്, പുഴച്ചാൽ, മമ്പീതി ഭാഗങ്ങളിൽ, ഇപ്പോൾ കുന്നം ഭാഗത്ത് ഹൈവേയിൽ, കുന്നത്ത് ഭാഗത്ത് ഹൈവേയിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏകദേശം 8 മണി മുതൽ 10 മണി വരെ നോക്കിയതിൽ 1 മീറ്ററോളം വെള്ളം ഉയർന്നിട്ടുണ്ട്. നിലമ്പൂർ ഭാഗത്തു നിന്നുള്ള വെള്ളം വന്നുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പം എന്തായാലും വെള്ളപ്പൊക്കം ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതിൻ്റേതായ മുൻകരുതൽ എല്ലാവരും എടുക്കുക. പാലത്തിന് മുകളിലും പുഴവക്കുകളിലും കൂട്ടം കൂടി നിന്ന് മഴവെള്ളം, വെള്ളപ്പൊക്കം ആസ്വദിക്കുന്ന, പുഴയിലെ വെള്ളം പൊങ്ങുന്നത് ആസ്വദിക്കാനായിട്ട് നമുക്ക് സ്വാഭാവികമായ കൗതുകം ഉണ്ടാകാം. അത് നമുക്കെല്ലാം ഉണ്ടാകാവുന്ന ഒരു കൗതുകമാണ്. പക്ഷേ മതിയായ മുൻകരുതലെടുക്കുക. വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് വീടുകളിൽ നിന്ന് മാറി താമസിക്കുക. നമ്മുടെ പഞ്ചായത്തുകളും മറ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്രയും പെട്ടെന്ന് മാറാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുക. ഈ വെള്ളപ്പൊക്കത്തിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങളോ എന്തെങ്കിലും നമ്മൾ അറിയാത്ത ഭാഗങ്ങളോ, ഇപ്പം ഒരുപാട് ഉള്ള ഏരിയകളുണ്ട്. വെള്ളപ്പൊക്കം ഉണ്ടായാലും നമ്മൾ പെട്ടെന്ന് അറിയാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും പിന്നെ ഒരുപാട് പ്രവർത്തകർ അവിടെ ഉണ്ട്. അവിടെ ഉണ്ടാകുന്ന വിവരങ്ങൾക്ക് യഥാസമയം പോലീസിനെ അറിയിക്കേണ്ടതും എന്ത് ആവശ്യമുണ്ടെങ്കിലും ഏത് ആപൽഘട്ടത്തിലും വേങ്ങര പോലീസ് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. എന്ത് ആവശ്യത്തിനും വേങ്ങരയുമായി സ്റ്റേഷനുമായിട്ട് നമുക്ക് ബന്ധപ്പെടാവുന്നതാണ്. എന്നെയോ വേങ്ങര പോലീസിനെയോ ബന്ധപ്പെടാവുന്നതാണ്. എന്ത് കാര്യത്തിനും കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്. ഈ വെള്ളപ്പൊക്കം, ഈ കാലാവസ്ഥയും നമുക്ക് പെട്ടെന്ന് മാറുമെന്ന് പ്രതീക്ഷിക്കാം. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതെ, നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ സമൂഹത്തിനോ യാതൊരു നഷ്ടവും ഉണ്ടാകാതെ, വ്യക്തിപരമായ നഷ്ടമോ ഒന്നും ഉണ്ടാകാതെ നമുക്ക് ഈ വെള്ളപ്പൊക്കത്തെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കട്ടെ. അതിനുവേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.